രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിരവധിയായ ആരോപണങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ ഡിഫൈം ചെയ്യാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ചാനലുകൾക്കെതിരെ, ചില വ്യക്തികൾക്കെതിരെ ഒക്കെ കൃത്യമായി നീങ്ങാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം വ്യക്തിപരമായി തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ല എന്ന സൂചന തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അങ്ങനെ പാർലമെന്ററി രാഷ്ട്രീയം വേണമെന്നില്ല എന്നുള്ളതിൽ അടിയുറച്ച് വിശ്വസിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. പല വ്യക്തികളും പറയുന്നത് അദ്ദേഹം പെട്ടെന്ന് കയറി രാഷ്ട്രീയത്തിൽ ശോഭിച്ചു വന്ന വ്യക്തിയാണ്, അദ്ദേഹം കുറച്ചുനാൾ സംഘടനാ പ്രവർത്തനവുമായി പണിയെടുക്കട്ടെ എന്നൊക്കെയാണ്. കൃത്യമായി ചുവരിൽ പോസ്റ്റർ ഒട്ടിച്ച് പണിയെടുത്ത് തന്നെയാണ് കൃത്യമായി കാര്യപ്രാപ്തിയുള്ള നേതാവായി വളർന്നു വന്നത്. എന്നാൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ വടകര എം പി സ്ഥാനം രാജിവെച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകേണ്ട കാര്യമില്ല എന്നുള്ളത് നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയാണ് ഏറെ കൂടുതൽ. നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാൾ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയതിനു ശേഷം ബി ജെ പി നിലയിൽ വലിയ രീതിയിലുള്ള സമനില തെറ്റൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ അടക്കം വ്യക്തിപരമായാണ് സന്ദീപ് വാര്യരെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ വരെ വലിച്ചിഴയ്ക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്താനും ശ്രമിക്കുന്നത്. വളരെ തരം താഴ്ന്ന നാറിയ രീതിയിലുള്ള പ്രസ്താവനകൾ പല ബി ജെ പി നേതാക്കളും വ്യക്തിപരമായി നടത്തുന്നതിനെ സന്ദീപ് വാര്യർ പറയുന്നത് ഇതൊക്കെ താൻ പ്രതീക്ഷിച്ച് തന്നെയാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ്. വല്ല അപകൃഷ്ണവും കിട്ടാൻ അല്പത്തരം കാണിക്കാൻ വേണ്ടി കോൺഗ്രസിലേക്ക് വന്നതല്ലേ, കോൺഗ്രസ്സുകാർ കൃത്യമായി പണി തന്നോളും എന്ന് ബി ജെ പി നേതാക്കൾ പറയുമ്പോഴും സന്ദീപ് വാര്യർ അതിനെ ഒരു ചെറു പുഞ്ചിരിയോടെയാണ് നേരിട്ടത്. കാരണം സന്ദീപ് വാര്യർക്കറിയാം, സ്നേഹത്തിൻ്റെ കട അല്ലെങ്കിൽ സാഹോദര്യത്തിൻ്റെ കട എന്ന് പറയുന്നത് ഒരിക്കലും വളരെ സങ്കുചിതമായ ചിന്താഗതികൾ സൂക്ഷിച്ചു വെക്കുന്ന, വലിയ തോതിൽ ജാതി ആധിപത്യം അല്ലെങ്കിൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച, വർഗീയത മാത്രം തലയ്ക്ക് പിടിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ആ മേടയിൽ നിന്നും, ആ മേച്ചിൽ പുറത്തു നിന്നും മുക്തനായതിൻ്റെ എല്ലാ രീതിയിലുള്ള സന്തോഷവും കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ ഒറ്റപ്പാലത്തായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. അവിടെ മികച്ച രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിഞ്ഞു. പാർട്ടിക്ക് അതീതമായി വ്യക്തിപരമായി വലിയ രീതിയിൽ ആധിപത്യം നടത്താൻ കെൽപ്പുള്ള ഒരു നേതാവാണ് സന്ദീപ് വാര്യർ എന്നുള്ളത് കോൺഗ്രസിലെ നേതാക്കൾക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയുന്നതാണ്.
ബി ജെ പിയിലായിരുന്നപ്പോൾ പോലും തനിക്ക് ഏൽപ്പിച്ച ദൗത്യം വളരെ കൃത്യമായി ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അത് സത്യമായിരുന്നാലും അത് കള്ളമായിരുന്നാലും അതൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ആ ഒരു വ്യക്തി വ്യക്തിത്വം എന്നുള്ളത് ബി ജെ പിക്കാർ പോലും അദ്ദേഹത്തിൻ്റെ കഴിവ് തുറന്ന് സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ്. രാഹുൽ മാങ്കൂട്ടം എന്നല്ല, ഏതൊരു വ്യക്തി പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്നാലും അവിടെ കോൺഗ്രസിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന് ബി ജെ പിക്ക് തന്നെ നന്നായി അറിയാവുന്നതാണ്.